നിന്നരികത്തായ് ഭാഗം ഏഴ്. അച്ചുവിന്റെ കാർ കണ്ണിൽ നിന്നും മറയും വരെ അവൾ അവിടെ തന്നെ നിന്നു. അധികം വൈകാതെ അവൾക്ക് കോളേജിൽ പോകാനുള്ള ബസ് വന്നിരുന്നു. കോളേജിലെത്തിയതും അവൾ വരാന്തയിലൂടെ തന്റെ ക്ലാസ്സിലേക്ക് നടന്നു. ഹായ് രേവതി. ക്ലാസ്സിലേക്ക് കയറും മുന്നേ അവളുടെ മുന്നിലേക്ക് ഒരു ചെറുപ്പക്കാരൻ വന്നു നിന്നു. അവനെ കണ്ടതും അവൾ പരിഭ്രമത്തോടെ ചുറ്റും നോക്കി. എന്താ രേവതി, എന്തു പറ്റി? മുഖത്ത് വലിയ തെളിച്ചമില്ലല്ലോ, വയ്യായ്ക വലുതുണ്ടോ? അവനൊന്നും കൂടി അവളിലേക്ക് ചാഞ്ഞുകൊണ്ട് ചോദിച്ചപ്പോൾ അവൾ പിറകിലേക്ക് നീങ്ങി നിന്നു. ഏയ് ഒന്നുമില്ല അനന്തു ചേട്ടാ, തോന്നിയതാകും. ഞാൻ ക്ലാസ്സിലേക്ക് പൊക്കോട്ടെ, ഇപ്പൊ ബെല്ലടിക്കും. അവൾ പറഞ്ഞുകൊണ്ട് അവനെ മറികടന്ന് മുന്നിലേക്ക് നടന്നതും അവൻ വീണ്ടും അവൾക്ക് മുന്നിൽ തടസ്സം സൃഷ്ടിച്ചു. അതുകൂടി കണ്ടതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. അവളുടെ കണ്ണുകൾ പേടിയോടെ ചുറ്റിലും പാഞ്ഞു. അതിലൂടെ പോകുന്നവരെല്ലാം അവരെ നോക്കി പോകുന്നുണ്ടായിരുന്നു. എനിക്ക് ക്ലാസ്സിൽ പോകണം, പ്ലീസ്. അവൾ പേടിയോടെ അവനെ നോക്കി പറഞ്ഞു. അതിന് താൻ എന്തിനാണ് പേടിക്കുന്നേ? എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് തന്നെയാ ഞാൻ തടഞ്ഞു നിർത്തിയതും. അവന്റെ വാക്കുകൾ കേട്ട് അവളുടെ കൈകൾ ടെൻഷനോടെ ബാഗിൽ മുറുക്കെ പിടിച്ചു. എനിക്ക് പോണം. എവിടുന്ന് കിട്ടിയ ധൈര്യത്തിൽ അവൾ അവനോട് പറഞ്ഞു. ഏയ് നിക്ക് രേവതി, ഞാൻ എപ്പോ അടുത്തേക്ക് സംസാരിക്കാൻ വന്നാലും താൻ ഓരോന്ന് പറഞ്ഞു പോകും, അത് പതിവാണല്ലോ. അതുകൊണ്ട് ഇന്ന് തന്നോട് സംസാരിച്ചിട്ട് ഞാൻ പോകൂ എന്ന് തീരുമാനിച്ചു തന്നെയാ ഇവിടെ നിൽക്കുന്നേ. അവൻ അവളെ പോകാൻ അനുവദിക്കാതെ അവളോട് പറഞ്ഞു. അവളാകെ പെട്ട അവസ്ഥയിലായിരുന്നു. എന്ത് ചെയ്യണം എന്നറിയാതെ അവൾ നിന്നു. എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് ക്ലാസ്സിലേക്ക് പോകണം. അവൾ വേഗം അവനോട് പറഞ്ഞുകൊണ്ട് അവന്റെ മുന്നിൽ നിന്നും വേഗം ക്ലാസ്സിലേക്ക് ഓടി. എന്തെങ്കിലും പറയും മുന്നേ അവൾ അവിടെ നിന്നും ഓടിപ്പോയത് അവന് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. അവൾ പോകുന്നത് നോക്കി നിന്ന അവന്റെ ചുണ്ടുകളിൽ പുഞ്ചിരി വിരിയാൻ അധികം സമയമെടുത്തില്ല. അതേ ചിരിയോടെ അവൻ തിരിഞ്ഞു നടന്നു. രേവതി ക്ലാസ്സിലേക്ക് വന്നിരുന്നു കൊണ്ട് കിതച്ചു. അവളുടെ കൂട്ടുകാരി അശ്വതി എന്താ കാര്യമെന്നറിയാതെ അവളെ നോക്കി. എന്താ രേവതി, എന്തു പറ്റി? നീ എന്തിനെങ്ങനെ കിതയ്ക്കുന്നേ? അശ്വതി അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. പക്ഷേ രേവതി ഒന്നും പറയാതെ ബാഗിൽ നിന്നും കുപ്പിയെടുത്ത് അതിലുള്ള വെള്ളം കുറച്ചു കുടിച്ചു. എന്താടി, എന്താ പറ്റിയത്? അശ്വതി അവളോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. അത് ഇന്നും അനന്തചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. രേവതി കിതപ്പടുക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. ഓ, ഇതായിരുന്നോ? ഇന്നെങ്കിലും ആ ചേട്ടന്റെ ഇഷ്ടം കേൾക്കാൻ നീ നിന്നു കാണില്ല അല്ലേ? അശ്വതി അവളെ നോക്കി ചോദിച്ചു.
അവളുടെ വർത്തമാനം കേട്ട് വെള്ളം കുടിക്കുന്നത് നിർത്തി രേവതി അവളെ നോക്കി. നീ ഇത് എന്തൊക്കെയോ പറയുന്ന അശ്വതി? പിന്നെ പറയാതെ എത്ര നാളായി ആ ചേട്ടൻ നിന്റെ പിന്നാലെ നടക്കുന്നു. കാണാനും ചൊള്ളാൻ അത്യാവശ്യം നല്ല കുടുംബവുമാണെന്നാ കേട്ടെ. എത്ര പെൺപിള്ളേരാ ആ ചേട്ടന്റെ പിന്നാലെ നടക്കുന്നേ, എന്നിട്ടും നിനക്കൊരു വിലയില്ല. അശ്വതി അവളെ നോക്കി പറഞ്ഞു. ആ ചേട്ടന് എന്നെ തന്നെ കിട്ടിയുള്ളൂ. വേറെ എത്ര പെൺകുട്ടികളുണ്ട് ഇവിടെ, എന്നിട്ടും എന്റെ പിന്നാലെ തന്നെ. എത്ര ഒഴിഞ്ഞു മാറിയാലും വന്നോളും. രേവതി മടുപ്പോടെ അവളോട് പറഞ്ഞു. എന്തായാലും നിന്റെ അച്ചേട്ടനേക്കാളും ഭേദം അനന്തചേട്ടൻ തന്നെയാണ്. അശ്വതി വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. ദേ പറഞ്ഞു പറഞ്ഞ എന്റെ അച്ചേട്ടന്റെ അടുത്തെത്തിക്കോ. രേവതി അവളെ നോക്കി മുഖമുറിപ്പിച്ചു. പിന്നെ ഞാൻ എന്ത് പറയണം? എത്ര വർഷമായി നിങ്ങൾ തമ്മിൽ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട്? എപ്പോഴെങ്കിലും നിങ്ങൾ തമ്മിൽ സന്തോഷത്തോടെ കയ്യിലെണ്ണാവുന്ന മണിക്കൂറുകളല്ലേ ഒപ്പമുണ്ടായിട്ടുള്ളൂ. ഇതാവുമ്പോ ആള് നിന്റെ ഒപ്പം തന്നെ ഉണ്ടാകുകയും ചെയ്യും. ഒരു കഷ്ടപ്പാടുമില്ല. കുടുംബ ബിസിനസ്സൊക്കെ നോക്കി സെറ്റായിരിക്കാം. ഇതിൽ പരം വേറെ എന്ത് വേണം? അശ്വതി എണ്ണമിട്ട് ഓരോന്ന് പറഞ്ഞു നിരത്തി. നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എന്റെ അച്ചുവേട്ടൻ തന്നെ മതി. അതിപ്പോ എന്തൊക്കെ സഹിക്കേണ്ടി വന്നാലും നീ പറയുന്ന സുഖങ്ങളോ സൗകര്യങ്ങളോ എനിക്ക് വേണ്ട. രേവതി അവളോട് തീർത്തു പറഞ്ഞു. എന്നാ നിനക്ക് അച്ചേട്ടന്റെ കാര്യം ആളോട് തുറന്നു പറഞ്ഞൂടെ? എന്തിനാ ആ ചേട്ടന്റെ സമയം കൂടി കളയുന്നത്? അവളത് പറഞ്ഞപ്പോൾ രേവതി അത് ആലോചിച്ചു. ഞാൻ മനഃപൂർവ്വം പറയാനിട്ടല്ല, പേടികൊണ്ട് അശ്വതി. ഞങ്ങളുടെ കാര്യം നിനക്കല്ലാതെ മറ്റാർക്കും അറിയില്ല. ഇനിയും ഇതാരെങ്കിലൊക്കെ അറിഞ്ഞാൽ ആകെ പ്രശ്നമാകുമെന്ന് പേടിച്ചിട്ടാ. രേവതി പറഞ്ഞു നിർത്തി. എന്നായാലും എല്ലാവരും അറിയും. അതോർത്ത് പേടിച്ചിട്ട് കാര്യമില്ല രേവു. നീ അനന്ത് ചേട്ടനോടെങ്കിലും ഈ കാര്യം പറയ്. ആൾക്ക് ഒരു പ്രതീക്ഷ കൊടുക്കരുതെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഇനി പറയുന്നതും പറയാതിരിക്കുന്നതും നിന്റെ ഇഷ്ടം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നീ നന്നായി ആലോചിക്ക്. അശ്വതി അവളെ തോളിൽ കൈവച്ചുകൊണ്ട് രേവതിയെ സമാധാനിപ്പിച്ചു. രേവതി അശ്വതി പറഞ്ഞ കാര്യങ്ങൾ നന്നായി തന്നെ ആലോചിച്ചു. അവൾ പറയുന്നതിലും കാര്യമുണ്ടെന്ന് അവൾക്കപ്പോൾ തോന്നി. എന്തായാലും അനന്തുവിനോട് സമയം പോലെ എല്ലാം പറയാമെന്നവൾ ആ നിമിഷം തീരുമാനിച്ചു. അനന്ത് കൂട്ടുകാരുടെ അടുത്തേക്ക് നടക്കുമ്പോൾ അവന്റെ മനസ്സ് നിറയെ രേവതി മാത്രമായിരുന്നു. അവളെ ആദ്യമായി കണ്ടത്, അവളോട് ഇഷ്ടം തോന്നിയത്, പിന്നീട് ആ ഇഷ്ടം പ്രണയമായി മാറിയത്, സ്വന്തമാക്കണമെന്ന് ആഗ്രഹം മനസ്സിലുടലെടുത്തത് എല്ലാം ഓർക്കെ അവൻ ചിരിച്ചുപോയി. എല്ലാ പ്രാവശ്യവും അവളെ കാണുമ്പോൾ തന്റെ പ്രണയം തുറന്നു പറയാൻ കഴിയാതെ പോകുന്നത്. അവളെ കാണുമ്പോൾ പറയാനുള്ളതെല്ലാം മറന്നു പോകുക. പിന്നെ എങ്ങനെയെല്ലാം തുറന്നു പറയും? ഇത്രയും നാളും താൻ പറയാൻ വന്നത് എന്തെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് അവന്റെ മനസ്സ് പറയുന്നത്.
അവൻ ആലോചനയോടെ തന്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് നടന്നു. എന്തായി മോനെ, ഇന്നെങ്കിലും നീ പറഞ്ഞോ? കൂട്ടത്തിൽ അശ്വിൻ അവൻ വരുന്നത് കണ്ടു ചോദിച്ചു. അത് കേട്ട് അവൻ ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ആ ചിരി കണ്ടാലേ അറിയില്ലേ ഇന്നും പറഞ്ഞിട്ടില്ലെന്ന്. അനന്തുവിന്റെ ചിരി കണ്ട് ജിതിൻ ഉറപ്പിച്ചു പറഞ്ഞു. ഒന്ന് പോടാ, അനന്തു അവരോട് പറഞ്ഞുകൊണ്ട് അവരുടെ അരികിലായിരുന്നു. പിന്നല്ലാതെ എത്ര നാളായി നീ ആ പെണ്ണിന്റെ പിന്നാലെ നടക്കുന്നത്, വേറെ പെൺകുട്ടികളില്ലാത്തതുപോലെ? നിഖിൽ അവനെ നോക്കി ചോദിച്ചു. എനിക്കവൾ സ്പെഷ്യൽ ആണെങ്കിലോ? സ്പെഷ്യൽ ആണെങ്കിൽ എന്താടാ ഇതുവരെ നിന്റെ ഇഷ്ടം തുറന്നു പറയാത്തത്? ജിതിൻ അവനോട് ചോദിച്ചു. പറയാം, പറയണം, അനന്തു പറഞ്ഞുകൊണ്ട് അവിടെയുള്ള തിണ്ടിൽ മലർക്കെ കിടന്നു. ഇവന് പ്രേമം തലയ്ക്ക് പിടിച്ചതാടാ. അവന്റെ കിടപ്പും ഭാവവും കണ്ട് അശ്വിൻ ചിരിയോടെ മറ്റുള്ളവരോട് പറഞ്ഞു. അന്നത്തെ ദിവസം മുഴുവനും രേവതിക്ക് ഒരു ഉഷാറുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം ഇന്ന് അച്ചു പോയത് കൊണ്ടാണ്. പിന്നെ അനന്തുവിനെ കുറിച്ച് ഇന്ന് അശ്വതി പറഞ്ഞ കാര്യങ്ങളും ഓർത്ത് അവൾക്ക് തലവേദനിക്കുന്നത് പോലെ തോന്നി. എന്തായാലും നാളെ തന്നെ അനന്തുവിന്റെ കാര്യങ്ങൾ ധരിപ്പിക്കണം എന്നവൾ തീരുമാനിച്ചു. അല്ലെങ്കിൽ ഇനിയും ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ ശരിയായി അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നാളെ തന്നെ അനന്തുവിനോട് അച്ചുവിന്റെ കാര്യങ്ങൾ പറയാൻ തന്നെയാണ് അവൾ മനസ്സിൽ ഉറപ്പിച്ചത്. അമ്മേ, അമ്മേ! വീട്ടിലേക്ക് എത്തിയതും അനന്തു അമ്മയെ വിളിച്ചു തുടങ്ങി. എന്താ അനന്തു, എന്തിനെങ്ങനെ വിളിച്ചു കൂവുന്നേ? അവന്റെ അമ്മ ആശ അങ്ങോട്ട് വന്നുകൊണ്ട് ചോദിച്ചു. അവൻ അമ്മയെ കണ്ടതും അമ്മയുടെ അടുത്തേക്ക് ചെന്ന് അമ്മയെ വട്ടം പിടിച്ചു കറക്കി. ഏയ്, എന്താ മോനെ ചെയ്യുന്നേ? ഒതുങ്ങി നിൽക്കുന്നേ. അമ്മ വീഴാതിരിക്കാൻ അവനെ വട്ടം പിടിച്ചു. നിനക്കെന്താ പറ്റിയത്? അവന്റെ മുഖത്തെ സന്തോഷം കണ്ട് അമ്മ ചോദിച്ചു. എനിക്ക് എന്റെ അമ്മയോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്താണാവോ? അതൊക്കെയുണ്ട്. അച്ഛനെന്തേ ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിലെന്താ, ഞാനും കൂടി കേട്ടുകൂടാ എന്നുണ്ടോ? അത് കേട്ടുവന്ന അച്ഛൻ പ്രഭാകരൻ ചോദിച്ചു. അച്ഛനപ്പോൾ സ്റ്റെപ്പിറങ്ങി താഴേക്ക് വരികയായിരുന്നു. അനന്തുവിന്റെ അച്ഛൻ ഒരു ബിസിനസ്മാൻ ആണ്. അവനൊരു ചേട്ടനുമുണ്ട്. അഭിഷേക് എന്നാണ് ചേട്ടന്റെ പേര്. ഇപ്പോൾ അച്ഛനും ചേട്ടനും കൂടിയാണ് ബിസിനസ് എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചേട്ടന്റെ കല്യാണം അഞ്ചു വർഷം മുന്നേ കഴിഞ്ഞു. ഭാര്യ അമൃത. അനന്തു ചിരിയോടെ അച്ഛനെ നോക്കി. അതൊക്കെ പറയാം, എന്തായാലും അമ്മയോട് പറഞ്ഞിട്ടേ അച്ഛനോടും പറയൂ. അതെല്ലേലും എനിക്കറിയാം, അമ്മയുടെ വാല് നീയാണല്ലോ. അച്ഛൻ അവനെ കളിയാക്കി. അച്ഛാ വേണ്ടാട്ടോ. ദേ, നിങ്ങളെന്റെ മോനെ കളിയാക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ? അമ്മ മുഖം വീർപ്പിച്ച് അച്ഛനെ നോക്കി.
നീ ഇങ്ങനെ അവനെ കൊഞ്ചിച്ചു വെച്ചോ. പഠിച്ചതൊക്കെ മതിയാക്കി എന്റെ കൂടെ ഓഫീസിൽ വരാൻ പറഞ്ഞാൽ കേൾക്കില്ല. അച്ഛൻ തന്റെ മുഖത്തിരിക്കുന്ന കണ്ണട നേരെയാക്കി അമ്മയെ നോക്കി. ഉം, തുടങ്ങി. ഒരു ബിസിനസ്മാൻ വന്നിരിക്കുന്നു. അവന് ഇഷ്ടമുള്ളപ്പോൾ അവൻ വന്നു തുടങ്ങും. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധിക്കാൻ നിൽക്കണ്ട. ഓ, ഉത്തരവ്. അച്ഛൻ അമ്മയെ നോക്കി തൊഴുതുകൊണ്ട് പറഞ്ഞു. ഉം, ഇനി ഓഫീസിലൊക്കെ വന്നു തുടങ്ങേണ്ടി വരും. വൈകാതെ ഞാനും എത്തും. അവൻ പറഞ്ഞുകൊണ്ട് അച്ഛനെ നോക്കി കണ്ണുറുക്കി കാണിച്ചു. എന്തു പറ്റി നിന്റെ മോന്? അവൻ സന്തോഷത്തോടെ ചാടിത്തുള്ളി കയറിപ്പോകുന്നത് കണ്ട് അച്ഛൻ അമ്മയോട് ചോദിച്ചു. ഒരു കാര്യം അറിയാം, എന്തോ സന്തോഷമുള്ള കാര്യം എന്റെ മോന്റെ മനസ്സിലുണ്ട്. അമ്മ അവന്റെ പോക്ക് കണ്ട് പറഞ്ഞു. അത് കേട്ട് അച്ഛനും ചിരിച്ചു. മുറിയിലെത്തിയ അനന്തു കയ്യിലെ ബാഗ് ടേബിളിലേക്ക് അലക്ഷ്യമായി ഇട്ടുകൊണ്ട് ബെഡിൽ വന്നിരുന്നു. ബെഡിലേക്ക് മലർക്കെ കൈകൾ നിവർത്തി കിടക്കുമ്പോൾ അവന്റെ മനസ്സ് നിറയെ അവളുടെ മുഖമായിരുന്നു. അവന്റെ പ്രണയത്തിന്റെ.